വടക്കൻ കേരളത്തിൽ കനത്ത മഴയിൽ താഴ്ന്ന പ്രദേശങ്ങൾ വെള്ളം കയറി. കണ്ണൂർ ജില്ലയിൽ ഭാരതീയ വിദ്യാഭവൻ സ്കൂളിലും വെള്ളം കയറി. സ്കൂൾ പരിസരം പൂർണ്ണമായും വെള്ളത്തിൽ മുങ്ങി. വളപട്ടണത്ത് മണ്ണിടിഞ്ഞ വീടിന്റെ ഭിത്തി തകർന്നു. തലശ്ശേരി പാട്യത്ത് സ്ത്രീയെ കാണാതായി. കാസർഗോഡ് മഞ്ചേശ്വരം റഗുണ്ടയിലും ഏരിയയിലും വീടുകളിൽ വെള്ളം കയറി. ഇവിടുത്തെ കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ചു.
കണ്ണൂർ ജില്ലയിൽ അതിശക്തമായ മഴ തുടരുകയാണ്. താഴ്ന്ന പ്രദേശങ്ങൾ പലതും വെള്ളത്തിനടിയിലാണ്. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി ഏതാണ്ട് അൻപതോളം കുടുംബങ്ങളെ ഇതിനകം മാറ്റിപ്പാർപ്പിച്ചിട്ടുണ്ട്. അതിനിടെ തലശ്ശേരി പാട്യത്ത് ഒരു സ്ത്രീയെ ഒഴുക്കിൽപ്പെട്ട് കാണാതായി. ആ പാട്യത്തെ നളിനിയെയാണ് കാണാതായിരിക്കുന്നത്. ഇവർക്ക് വേണ്ടിയുള്ള തെരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. ഏതാണ്ട് നാലര കോടിയിലധികം രൂപയുടെ കൃഷിനാശം കനത്ത കാറ്റിൽ ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് ഉണ്ടായിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. വിവിധ സ്കൂളുകളിലടക്കം ആശുപത്രികളിലടക്കം പലയിടങ്ങളിലും വെള്ളം കയറിയതായി റിപ്പോർട്ടുണ്ട്.
കാസർഗോഡ് കഴിഞ്ഞ രാത്രി അതിശക്തമായ മഴയാണ്. ആ മഴ ഇപ്പോഴും തുറന്നുകൊണ്ട് വലിയ രൂപത്തിലുള്ള മഴ, അതിൽ വെള്ളക്കെട്ട് പലയിടത്തും രൂപപ്പെട്ടിട്ടുണ്ട്. മഞ്ചേശ്വരം താലൂക്കിലാണ് ഏറ്റവും കൂടുതൽ വെള്ളക്കെട്ട് അനുഭവപ്പെടുന്നത്. താഴ്ന്ന പ്രദേശങ്ങളിലാകെയും വെള്ളം കയറിയിട്ടുണ്ട്. വീടുകളിൽ നിന്ന് ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നതടക്കം ഉള്ള നടപടിയിലേക്ക് നട കഴിഞ്ഞിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കൃത്യമായ ഓവുചാൽ നിർമ്മാണം നടക്കാത്തതിനാൽ അതിലുള്ള വെള്ളവും വ്യാപകമായി വീടുകളിലേക്ക് എത്തുന്ന സാഹചര്യമാണ് ഉള്ളത്. ചട്ടഞ്ചാൽ തെക്കിൽ ദേശീയപാതയിൽ ചട്ടഞ്ചാൽ ഭാഗത്തും ഭീകരമായ സ്വഭാവത്തിൽ വെള്ളം റോഡിലൂടെ തന്നെയാണ് ഒഴുകുന്നത്. ആ ഭാഗം കെട്ടിനിന്ന് തെക്കിൽ ഫെറി ഭാഗങ്ങളിലുള്ള നിരവധി വീടുകളിലേക്ക് വെള്ളം എത്തിയിട്ടുണ്ട്. അവിടെയുള്ള ആളുകളെ മാറ്റിപ്പാർപ്പിക്കുന്നു. വലിയ ദുരിതം ആ ഭാഗത്തുള്ളവർ അനുഭവിക്കുന്നുണ്ട്.
കോഴിക്കോടും ശക്തമായ മഴ തുടരുകയാണ്. കക്കയം ഡാമിൽ ജലനിരപ്പ് ഉയർന്നതോടെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചു. ഡാമിന്റെ ഷട്ടറുകൾ തുറക്കുകയാണെങ്കിൽ കുറ്റ്യാടിപ്പുഴയുടെ തീരത്ത് താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കലക്ടർ നിർദ്ദേശം നൽകി. നാദാപുരം തലശ്ശേരി സംസ്ഥാന പാതയിൽ മരം കടപുഴകി വീണു. ഇവിടെ ഗതാഗത തടസ്സം രൂപപ്പെട്ടു. നിരവധി വൈദ്യുതി പോസ്റ്റുകൾക്ക് കേടുപാടുകൾ സംഭവിച്ചു. ഒരു കെട്ടിടവും തകർന്നു. തലയാട് കക്കയം മലയോര ഹൈവേയിൽ ഗതാഗത തടസ്സം തുടരുകയാണ്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ മണ്ണിടിഞ്ഞ് വീണത്. ബാലുശ്ശേരിയിൽ കോട്ടൂർ സ്വദേശി രാമകൃഷ്ണന്റെ വീട് ശക്തമായ മഴയിൽ തകർന്നു. ഇവർ വീട്ടിലില്ലാത്തതിനാൽ വലിയ അപകടം ഒഴിവായി. മലപ്പുറം കാളികാവിൽ മീൻ പിടിക്കാൻ പോയ പരിയങ്ങാട് സ്വദേശി അബ്ദുൾ ഭാര്യയെ കാണാതായി. ഇയാൾക്കു വേണ്ടിയുള്ള തെരച്ചിൽ ഫയർഫോഴ്സും നാട്ടുകാരും തുടരുകയാണ്. വിവിധ ബ്യൂറോകൾക്കൊപ്പം മീഡിയവൺ കോഴിക്കോട്.